പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് Money in the Bank premium live ഇവൻറ്റിലെ ladder മത്സരങ്ങളിലെ qualification മത്സരങ്ങളെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് ആണ്. നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ആദ്യം കാണാൻ സാധിച്ച മത്സരം വുമൺസ് ലാഡർ മത്സരത്തിലേക്കുള്ള ക്വാളിഫൈ മത്സരമായിരുന്നു. നയോമി, നയ ജാക്സ്, ജേഡ് കാർഗിൽ തുടങ്ങിയവർ ഏറ്റുമുട്ടിയ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഗംഭീരമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. നയ ജാക്സിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് നയോമി വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വുമൺസ് ലാഡർ മത്സരത്തിൽ വിജയസാധ്യതയുള്ള ഒരു റെസ്ലർ നയോമി ആണെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. ഒരു സ്പോട്ട് കൂടി ഇനി വുമൺസ് ലാഡർ മത്സരത്തിലേക്ക് ബാക്കിയുണ്ട്. അത് ഈ ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിലൂടെ കൺഫേം ചെയ്യുമെന്നുള്ളതും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നയോമി കൂടാതെ Giulia, Roxanne Perez, Rhea Ripley, Alexa Bliss തുടങ്ങിയവരാണ് Money in the Bank ladder മത്സരത്തിലേക്ക് നിലവിൽ ക്വാളിഫൈ നേടിയിട്ടുള്ളത്. രണ്ടാമത്തെ അപ്ഡേറ്റ് മെൻസ് ലാഡർ മത്സരത്തെ സംബന്ധിച്ചാണ്. മെൻസ് ലാഡർ മത്സരത്തിൻ്റെ ക്വാളിഫിക്കേഷൻ മത്സരത്തിൽ കാർമേലോ ഹെയ്സ്, ആൻഡ്രാഡെ, അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ജേക്കബ് ഫാറ്റു തുടങ്ങിയവരാണ് ഇന്ന് ഏറ്റുമുട്ടിയത്. ഇതും ഒരു കിടിലമായിട്ടുള്ള ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരമായിരുന്നു. ഈ ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൻ്റെ ഇടയിൽ സോളോ സിക്കോവ, ജെ സി മറ്റേയോ തുടങ്ങിയവരുടെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടായിരുന്നു. ഈ ഇൻ്റർഫിയറൻസ് ജേക്കബ് ഫാറ്റുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഇത് ജേക്കബ് ഫാറ്റു പരാജയപ്പെടുന്നതിലേക്കാണ് നയിച്ചത്. കാരണം ജേക്കബ് ഫാറ്റുവിൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകുന്നതും അവിടെ ജിമ്മി ഊസോ വന്ന് ജെ സി മറ്റേയോ അതുപോലെ തന്നെ സോളോ സിക്കോവ ഇവരെ ആക്രമിക്കുന്ന രീതിയിലുമുള്ള ചില മൊമെൻറ്റ്സ് അവർ കാണിച്ചു. അങ്ങോട്ടേക്ക് ശ്രദ്ധ മാറിയ ജേക്കബ് ഫാറ്റുവിനെ തള്ളിയിട്ടുകൊണ്ട് പിന്നീട് കാർമേലോ ഹെയ്സിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തി ആൻഡ്രാഡെ ക്വാളിഫൈ നേടുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആൻഡ്രാഡയെ കൂടാതെ Seth Rollins, Solo Sikoa, L A Knight കൂടാതെ പെൻഡ തുടങ്ങിയവരാണ് ഇപ്പോൾ men's Money in the Bank ladder മത്സരത്തിലേക്ക് ക്വാളിഫൈ നേടിയിട്ടുള്ളത്. അവസാനത്തെ ആ ഒരു സ്പോട്ട് കണ്ടുപിടിക്കുന്ന ക്വാളിഫൈ മത്സരം ഇനി ചൊവ്വാഴ്ച നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിലൂടെ നടക്കുമെന്നുള്ളതും കൺഫേം ചെയ്യപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ അപ്ഡേറ്റ് വയറ്റ് സിക്സിനെ സംബന്ധിച്ചാണ്. നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലും വയറ്റ് സിക്സിൻ്റെ ഒരു അപ്പിയറൻസ് കാണാൻ സാധിച്ചു. Wyatt sicks കഴിഞ്ഞ സ്മാക്ഡൗണിൽ എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്ന് ആരംഭിക്കുന്നത് തന്നെയാണ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലും കാണാൻ സാധിച്ചത്. കഴിഞ്ഞ സ്മാക്ഡൗണിൽ മെയിൻ ഇവൻറ്റിലെ ടാഗ് ടീം മത്സരത്തിൽ ടാഗ് ടീം ചാമ്പ്യന്മാരെയും ടാഗ് ടീം ഡിവിഷനിലെ എല്ലാ റെസ്ലേഴ്സിനെയും ആക്രമിച്ച വയറ്റ് സിക്സിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിന് സമാനമായിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് തന്നെയാണ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലും കാണാൻ സാധിച്ചത്. D I Y, Motor City Machine Guns, Fraxiom, Street Profit തുടങ്ങിയ നാല് ടീമുകളുടെ ഒരു സെഗ്മെൻറ്റിനെ ഇൻട്രപ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന Wyatt Sicks പിന്നീട് അവിടെ വലിയൊരു ആക്രമണമാണ് അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്ന ഒരു ബാക്ക് സ്റ്റേജ് വീഡിയോയിൽ അവരുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് അവർ കൃത്യമായി പറയുന്നുണ്ട്. അവർക്ക് ആഗ്രഹമുള്ളത് നേടിയെടുക്കുന്നത് വരെ അവർ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ ടാഗ് ടീം ഡിവിഷനിലെ ടാഗ് ടീം ചാമ്പ്യന്മാരെ അടക്കം ആക്രമിക്കുന്നത് കൊണ്ട് തന്നെ ടാഗ് ടീം ടൈറ്റിലിനാണ് Wyatt Sicks നിലവിൽ ഉന്നം വെച്ചിട്ടുള്ളത് എന്നുള്ളത് അങ്കിൾ ഹൗഡിയുടെ പ്രൊമോയിൽ വളരെ വ്യക്തമായി അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് ടീമുകളാണ് ഇപ്പോൾ Wyatt Sicks അടക്കം ഈ ഒരു സ്റ്റോറിയിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ഈ അഞ്ച് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ അവർ സ്റ്റോറി മുന്നോട്ടേക്ക് പോകും എന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇനി വരുന്ന സ്മാക്ഡൗണിൽ കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ലഭിക്കുമെന്ന് തന്നെ കരുതാം. നാലാമത്തെ അപ്ഡേറ്റ് എൻ എക്സ് ടിയുടെ നോർത്ത് അമേരിക്കൻ ചാമ്പ്യനായ ഈതൻ പേജ്, അതുപോലെ തന്നെ എൻ എക്സ് ടിയുടെ റെസ്ലറായ ജിവോൺ എവൻസ് തുടങ്ങിയവരെ ഇന്നത്തെ സ്മാക്ഡൗണിൽ യൂസ് ചെയ്തതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ ഇവരെ ഉപയോഗിക്കാനുള്ള ഏക കാരണം Money in the Bank premium live event നടക്കുന്ന അതേ ദിവസം വേൾഡ്സ് കൊളൈഡ് എന്ന് പറയുന്ന ഡബ്ല്യു ഡബ്ല്യു ഇ റോസ്റ്ററും അതുപോലെ തന്നെ ട്രിപ്പിൾ എ എന്ന് പറയുന്ന മെക്സിക്കൻ ലൂച്ച ലിബ്ര അവരുടെ ഒരു റോസ്റ്റർ തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇവൻറ്റിന് മാക്സിമം ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക, മാക്സിമം ഒരു ഹൈപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജിവോൺ ഇവൻസ്, ഈതൻ പേജ് തുടങ്ങിയവരുടെയൊക്കെ സ്റ്റോറി കാണിക്കുന്ന രീതിയിൽ ഒരു ടാഗ് ടീം മത്സരം അവർ ഇന്നത്തെ smackdown എപ്പിസോഡിൽ നടത്തിയത്. റേ ഫിനിക്സും ഈ വേൾഡ്സ് കൊളൈഡ് എന്ന് പറയുന്ന ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ റേ ഫിനിക്സും ജിവോൺ എവൻസും ടീം ആയിക്കൊണ്ട് ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മയിലെ ലോസ് ഗാരോസ് എന്ന് പറയുന്ന ടീമിനെയാണ് നേരിട്ടത്. മത്സരത്തിൽ ഈതൻ പേജിൻ്റെ ഒരു സഹായം ലെഗഡോ ഡെൽ ഫാന്റാസ്മയിലെ ടീമിന് ലഭിച്ചു. അങ്ങനെയാണ് ഈ റേ ഫിനിക്സ്, ജിവോൺ എവൻസ് തുടങ്ങിയവരുടെ ടീം പരാജയപ്പെടുന്നത്. അപ്പോൾ വേൾഡ്സ് കൊളൈഡ് എന്ന് പറയുന്ന ഇവൻറ്റിന് മാക്സിമം ഹൈപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ എക്സ് ടിയിലെ റെസ്ലേഴ്സിനെ അടക്കം ഇന്ന് സ്മാക്ഡൗണിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് ഇന്നത്തെ smackdown എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ John Cenaയെ Logan Paul പിടിച്ച് തള്ളുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. പെട്ടെന്ന് John Cenaയുടെ മുഖഭാവം മാറുന്നതും പിന്നീട് ആ ഒരു സ്ക്രിപ്റ്റിലേക്ക് തന്നെ John Cena തിരികെ വരുന്നതും ആയിട്ടുള്ള ചില മൊമെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ Logan Paul John Cenaയെ പിടിച്ച് തള്ളിയത് അത് യഥാർത്ഥത്തിൽ സ്ക്രിപ്റ്റിൽ ഉള്ളതായിരുന്നു എന്നുള്ളത് പലർക്കും ഒരു സംശയമുണ്ടാകും. അത്തരത്തിലുള്ള ചില സംശയങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. Logan Paul John Cenaയെ പിടിച്ച് തള്ളിയത് അത് സ്ക്രിപ്റ്റ് പ്രകാരമുള്ള ഒരു ഭാഗം തന്നെയായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മൊമെൻറ്റ് കാണിക്കാൻ കാരണം John Cenaയും Logan Paulും തമ്മിൽ ഒരു മത്സരം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം John Cena Logan Paulിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സംസാരിച്ചു. Logan Paul John Cenaയെയും നല്ലൊരു റെസ്ലറാണ്, നല്ലൊരു ക്യാരക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് തിരികെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അവസാനം വന്ന ആ ഒരു തള്ളൽ അത് John Cenaയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവർക്കിടയിൽ ചെറിയൊരു പ്രശ്നം തുടങ്ങി വെക്കുന്ന രീതിയിലും അത് ഭാവിയിലേക്ക്, അതായത് John Cenaയുടെ റിട്ടയർമെൻറ്റ് മാച്ചോ അല്ലെങ്കിൽ മാച്ചിന് മുൻപുള്ള ഏതെങ്കിലും സ്റ്റോറിയോ Logan Paulിനെതിരെ വരുന്നതിലേക്കും നയിച്ചേക്കാം. അങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ smackdown എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ തിരിച്ചു വന്ന Cody Rhodes world heavy weight ചാമ്പ്യനായ ജെ ഊസോ സ്റ്റാൻഡിംഗ് ടോൾ എന്ന നിലയിലാണ് ആ ഒരു സെഗ്മെൻറ്റ് അവസാനിച്ചിട്ടുള്ളത്. ഇനി ഒരാഴ്ചയാണ് പ്രീമിയം ലൈവ് ഇവൻ്റായ മണി ഇൻ the ബാങ്കിന് ബാക്കിയുള്ളൂ. ഒരു smackdown എപ്പിസോഡ് ബാക്കിയുണ്ട്. ആ സ്മാക്ഡൗണും കണ്ടാൽ അറിയാം Money in the Bank premium live ഇവൻറ്റിൽ നടക്കാൻ പോകുന്ന ഡ്രീം ടാഗ് ടീം മത്സരത്തിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഇന്നത്തെ smackdown എപ്പിസോഡ് ഒരു മോശപ്പെട്ട ലെവൽ എന്ന് പറയാൻ സാധിക്കില്ല, എന്നാൽ നല്ലത് എന്ന് പറയാൻ സാധിക്കില്ല. അത്രയും അങ്ങനെ ഒരു smackdown എപ്പിസോഡായിരുന്നു. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.